ും പറഞ്ഞോണ്ട് അവ മുസ്ലിമാണ് നമ്മുടെ ജാതിയല്ല നമ്മുടെ ജാതിയുടെ കൂടെ പോയെങ്കിൽ അവക്ക് ഇത്രയും വരൂലല്ലേ അന്യജാതിയുടെ കൂടെ പോയോണ്ടല്ലേ ഈ സംഭവിച്ചത് അല്ലെങ്കിൽ എന്റെ കുഞ്ഞിന് ഒരിക്കലും ഇത് സംഭവിക്കത്തില്ല അച്ഛൻറെ അമ്മയുടെയും വാക്ക് കേട്ടായിരുന്നെങ്കിൽ മക്കൾക്ക് ഇന്നീ ഗതി വരുമായിരുന്നു എന്റെ മോക്ക് നീതി കിട്ടണം കൊച്ചു കിടക്കുന്നത് കണ്ടോ ഇനി മാസങ്ങൾക്ക് മുമ്പ് ജന്മം നൽകിയ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് പ്രണയിച്ച ആളുടെ കൂടെ ഇറങ്ങി പോവുകയായിരുന്നു പെൺകുട്ടി എന്റെ മോളെ ഞാൻ അങ്ങനെയായിരുന്നു കൊണ്ട് നടന്നത് ഞങ്ങൾ എവിടെ പോയാലും മോള് നടുക്കും മോളെ അച്ഛനും ഞാനും അപ്പുറവും അപ്പുറം അങ്ങനെയായിരുന്നു ഒരു കടകളിൽ ഒരു പലഹാരം വന്ന ഫസ്റ്റ് തിന്നുന്ന എൻ്റെ മോളായിരിക്കും വേറെ എല്ലാ പിള്ളാരേക്കാളും മുമ്പേ തിന്നു എന്നിട്ട് ഇവിടെ വന്ന് പറയാം അമ്മ ഇന്ന പലഹാരം ഇന്ന കടയിലുണ്ട് എനിക്കത് അമ്മച്ചി മേടിച്ചോണ്ട് തരണം ഞാൻ ആ സെക്കൻഡ് എൻ്റെ കുഞ്ഞിന് ഞാൻ മേടിച്ചോണ്ട് കൊടുക്കും അങ്ങനെയൊക്കെ വളർത്തി വന്നൊരു പൊന്ന് മോളായിരുന്നു പക്ഷേ എവൻ്റെ കൂടെ പോയി എൻ്റെ കുഞ്ഞിന്റെ ജീവിതം എല്ലാം അച്ഛൻ്റെ അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് താങ്കളുടെ അറിവിലല്ല പോയ മോൾ പോകുന്നതിനും പെട്ട് ഞാൻ ഇതേപോലെ പഞ്ചായത്തിൽ ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ ഒരുങ്ങി ഇവിടെ നിൽക്കുന്നത് അങ്ങനെ ഞാൻ ചോദിച്ചു മോളെവിടെ പോകണമെന്ന് ചോദിച്ചാൽ പറഞ്ഞു അമ്മച്ചി ഞാൻ ഇതേപോലെ കൂട്ടുകാരിയുടെ വീട് വരെ പോകണം അവള് വിളിച്ചങ്ങോട്ട് ചെല്ലാൻ പോകണം അങ്ങനെ പോയതാണ് പോയിട്ട് വൈകിട്ടായപ്പോൾ എനിക്കിതേപോലെ ഒരു ഫോൺ കോൾ വരുന്നു ഇതേപോലെ നിങ്ങളുടെ മകൾ എൻ്റെ മോൻ്റെ കൂടെ മാഹീൻ്റെ കൂടെ ഇറങ്ങി വന്ന് മാഹീൻ്റെ ഉമ്മയാണ് ഞാൻ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ കൊണ്ട് രജിസ്റ്റർ ചെയ്തെന്നും പറഞ്ഞ് അല്ല അമ്പലത്തെക്കൊണ്ട് മാലയിട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇതേപോലെ ഒരു കോൾ വന്നു അപ്പോഴത്തേന് ഞാൻ ഞെട്ടിപ്പോയി അപ്പോഴത്തേനും മോൻ നിലവിളി തുടങ്ങി അച്ഛൻ ഇവിടെ ഇല്ലായിരുന്നു അച്ഛൻ അന്ന് ബാങ്കിൽ സർവീസുകാരൻ്റെ ബാങ്കിലടുത്ത് ജോലി ഉണ്ടായിരുന്നു പിന്നെ ഞാൻ പെട്ടെന്ന് മോനെ വിളിച്ച് അന്നനെ ഫോൺ ചെയ്ത് വിളിച്ചിട്ട് ഈ മോന് ഈ നിൽക്കുന്ന മോനും കൂടെ ഞങ്ങളുടെ കൂടെ വന്നു അവനും കൂടെ ആയിരുന്നു അന്ന് എല്ലാത്തിനും പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാനും കാര്യങ്ങൾക്കെല്ലാം വന്നത് അന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇവർ കൊണ്ടുവന്നപ്പോൾ ഞാൻ വിളിച്ചു മോളെ മോളെ എൻ്റെ കൂടെ വാ നീ അവൻ്റെ കൂടെ പോകരുത് അവൻ കൊള്ളത്തില്ലെന്ന് എല്ലാവരും പറയുന്നു അപ്പോഴും അവൾ എൻ്റെ കൈ തട്ടി എറിഞ്ഞിട്ടാണ് അവരുടെ കൂടെ പോയത് ഞാൻ എൻ്റെ ഉമ്മയുടെ കൂടെ പോകുക എന്നും പറഞ്ഞുകൊണ്ട് അറിയാൻ സ്നേഹിച്ചെന്ന് വെച്ചാൽ ഒരമ്മമാരും ഒരച്ചമാരും അങ്ങനെ ഒരു മക്കളെ സ്നേഹിക്കത്തില്ല ആ രീതിയിൽ വളർത്തിയ മോളാണ് അത് ഈ നാട്ടിലുള്ള എല്ലാ ഈ കടക്കലുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം ഞാൻ എങ്ങനെയാണ് എൻ്റെ ആ മോളെ കൊണ്ടു കാണുന്ന സമയത്തെല്ലാം ഈ സന്തോഷം അതായത് മോളുടെ അച്ഛനും ഈ സുലേഖയും അവരിവിടെ ആഡിറ്റോറിയത്തിലും കടകളിലും ഒക്കെ ജോലിക്ക് പോകുന്നവരാണ് രാത്രിയിലാണ് ആഡിറ്റോറിയത്തിൽ ഈ ക്ലീനിങ്ങുകൾ അതായത് എന്തെങ്കിലും ഫംഗ്ഷനുണ്ടെങ്കിൽ ക്ലീനിങ് രാത്രിയിലാണ് രാത്രിയിൽ ക്ലീൻ ചെയ്യുമ്പോൾ പോലും ഈ മോളെ ഇവർ രണ്ടുപേരും കൂടി ഞാൻ പലപ്പോഴും കാണുന്നതാണ് രാത്രി സമയത്ത് പോലും ഇങ്ങനെ കൊണ്ടു നടക്കും ഈ മരിക്കുന്നതിൻ്റെ അന്ന് എൻ്റെ കുഞ്ഞ് ആയപ്പോൾ ഞാൻ പോകുന്ന ആഡിറ്റോറിയത്തിൽ വന്ന് ജോലി ജോലിക്ക് വന്ന് ആഡിറ്റോറിയത്തിൽ വന്നായിരുന്നു അപ്പോൾ ഞാൻ ചോദിച്ചത് മക്കൾ എന്തിനു വന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഇതേപോലെ ചേട്ടൻ അന്നത്തെ കണക്ക് തന്നെ ഇന്നും കൂട്ടുകാർ കൂടി കുടിയാമ്മച്ച് എന്തെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയി നമുക്ക് കംപ്ലയിൻറ്റ് കൊടുത്തേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ടാണ് എൻ്റെ അടുത്ത് വന്നത് അപ്പോൾ ഞാൻ എൻ്റെ കൂടെ പൈസ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മക്കളൊരു കാര്യം ചെയ് പൈസ വീട്ടിൽ ഇരുപോണ്ട് പോയി എടുത്തുകൊണ്ട് വാന്ന് എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ പറഞ്ഞതാണ് ആ എടുത്തുകൊണ്ട് വന്ന് വരാൻ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ കുഞ്ഞ് തിരിച്ച് കയറി വന്നു ഒൻപതാം തീയതി രാത്രിയിൽ ഏകദേശം ഒരു ഒൻപതര മണി സമയത്താണ് ഈ കുട്ടി മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത ഞാൻ അറിയുന്നത് മരിച്ച സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു എവൻ മാത്രമേ ഉള്ളായിരുന്നു മോള് മരിച്ച സമയത്ത് എവനാണ് മോളുടെ ബോഡി കെട്ടഴിച്ച് ഞാൻ നിൽക്കുന്ന കടയിൽ അന്നൻ സ്റ്റാഫിൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് എറിഞ്ഞ് എറിഞ്ഞാണ് കൊടുത്തതെന്ന് അണ്ണം പറഞ്ഞു അപ്പോഴെ അപ്പോഴേ അവർ അങ്ങോട്ട് മുമ്പോട്ടും പുറമോട്ടൊന്നും നോക്കിയില്ല അവരപ്പോഴേ സ്കൂട്ടിയിൽ കയറി അവർ കുഞ്ഞിനെ കൊണ്ട് അപ്പോഴും പറഞ്ഞു ഒരാളോട് ഇവിടെ നിപ്പുണ്ടായിരുന്നു ഇരിട്ടായത് കൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല ചേച്ചി ഒരാളോട് ഇവിടെ നിൽപ്പുണ്ടായിരുന്നു പറഞ്ഞു എവൻ അതിൻ്റെ പുറവിൽ ബൈക്ക് എടുത്തുകൊണ്ട് ആ അന്നം വിചാരിച്ച് അവൻ ഹോസ്പിറ്റലിൽ ചെല്ലുവെന്ന് പക്ഷേ ഇവ ഹോസ്പിറ്റലിൽ ചെന്നില്ല അവൻ നേരെ അവിടുന്ന് അവൻ്റെ കുഞ്ഞുമ്മയുടെ കൈവെട്ടാനാണ് അവൻ പോയത് അവിടെ തന്നെ ഹോസ്പിറ്റലിൽ എത്തുന്നു ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ കുട്ടിയെ മോർച്ചറിയിലേക്ക് മാറ്റാനുള്ളൊരു മാറ്റി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് അപ്പോൾ കൊണ്ടുവന്നതാരം അന്വേഷിക്കുമ്പം സുലേ കൈ അനിമോളുടെ അമ്മ ജോലി ചെയ്യുന്ന തട്ടുകടയിലെ മുതലാളിയും അവിടെ നിന്നൊരു സ്റ്റാഫും പെട്ടെന്ന് അതായത് സുലേഖയെ വിളിച്ചിട്ട് ഈ മരുമകൻ പറയുകയാണ് അമ്മയുടെ മകള് തൂങ്ങിയെന്ന് പറയുന്നത് കേട്ടുകൊണ്ട് സുലേഖ പെട്ടെന്ന് കരയുകയും അലറി വിളിക്കുകയും ബോധം കെട്ട് വീഴുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവരാണ് ഓടിക്കൊണ്ട് ഇവിടെ വരുന്നത് വരുമ്പോൾ ഇവിടുന്ന് ഈ കുട്ടിയെ കണ് കണ് പിന്നെ ഇത് ഷോളിലാണ് തൂങ്ങിയെന്നാണ് ഷോളാണെൻ്റെ അറ്റവണവിടെ കാണുന്നത് അറുത്തിട്ടിട്ട് ഈ കുട്ടിയെ ഇങ്ങനെ കൈകളിൽ കോരിയെടുത്താണ് ഈ കടയിലെ മുതലാളിതായി ഇല്ല മോൾ ഒരിക്കലും ചെയ്യൂല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ മരിക്കുന്നതിൻ്റെ തലേ ദിവസം എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെ ഈ വീട്ടിനകത്ത് ഇരുന്നു പറഞ്ഞ അമ്മേ എനിക്ക് എൻ്റെ കുഞ്ഞിനെ വളർത്തണം എന്ന് ഞങ്ങളുടെ കൂടെ പറഞ്ഞു അപ്പോൾ അച്ഛൻ പറഞ്ഞെങ്കിൽ ഒരു കാര്യം ചെയ്യും മക്കൾ ഇപ്പോഴേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എന്ന് പറഞ്ഞു അന്നേരം അവൾ ഞങ്ങളുടെ കൂടെ ഒരു പോയിൻ്റ് പറഞ്ഞു പിന്നെ അച്ഛനെ വളർത്താൻ ഞാൻ എടുക്കാനും രണ്ട് നിങ്ങൾക്ക് മൂന്ന് പേർക്കും എൻ്റെ കുഞ്ഞിനെ എടുക്കാൻ തരത്തില്ല എന്ന് പറഞ്ഞു അവൾ തമാശയ്ക്ക് പറഞ്ഞതാണ് അത് എടുക്കാൻ തരത്തില്ലെന്ന് അപ്പോൾ സത്യമായി എൻ്റെ കൂടെ അമ്മ അമ്മോളല്ല പറഞ്ഞ് അവനാണ് പറഞ്ഞത് അമ്മയൊരു അമ്മാമയായിരുന്നു അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കാര്യം വെച്ചാൽ ഞാനങ്ങ് മതിമുറന്ന് നടക്കുമായിരുന്നു ഞാനും അച്ഛനെന്ന് വെച്ചാൽ നമുക്കൊരു കൊച്ചിനെ എടുത്ത് താലോലിക്കാൻ പറ്റുമല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു പക്ഷെ അതിനുപോലും ദൈവം ഞങ്ങൾക്ക് വിധി തന്നില്ല നല്ല കഴിഞ്ഞ വ്യാഴാഴ്ച ഇടന്ന് ഇവിടെ ഭയങ്കര ബഹളം വരുന്ന കുടിച്ചിട്ട് വന്ന് തൊട്ടിയും കയറുമൊക്കെ പൊട്ടിച്ചത് കണ്ണിട്ട് മരിമ തൊട്ടിയും കയറുമൊക്കെ പൊട്ടിച്ച് അശേലിട്ട് എൻ്റെ കുഞ്ഞ് എന്നിട്ട് മോള് പറയുന്നുണ്ട് നിങ്ങളുടെ കൂടെ വന്ന കാലം മുതൽ എനിക്ക് കണ്ണ് നീരേ ഉള്ളു എന്ന് മോളെ അവൻ്റെ കൂടെ പറയുന്നത് അപ്പോഴാണ് അവ ഒരു പോയിന്റ് പറഞ്ഞ് പോയി തൂങ്ങിച്ച എന്ന് പറഞ്ഞു അന്ന് കുഞ്ഞിനെ അടിക്കാൻ കൈവൊക്കി ഞാൻ പറഞ്ഞു എൻ്റെ തുമ്പിട്ട് എൻ്റെ കുഞ്ഞിനെ അടിക്കവ പോലെന്ന് പറഞ്ഞു സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്തതാണ് എന്നാണ് നിങ്ങൾ ഇല്ല ഇല്ല ഒരിക്കലുമല്ല അച്ഛൻ കയറിപ്പോയതിന് ശേഷം അച്ഛൻ ഏവനെ പമ്പിൻ്റെ അവിടെ വെച്ച് കണ്ട് അന്ന് റോഡി വന്നതിന് ശേഷം അന്ന് എൻ്റെ കുഞ്ഞുപ്പോ ഒറ്റയ്ക്കേ ഈ വീട്ടിലുള്ളു പമ്പിൻ്റെ അവിടെ വെച്ച് കണ്ടായിരുന്നു ഇല്ല ഇല്ല ഒരിക്കലും എൻ്റെ മോളിങ്ങനെ സ്വന്തമായിട്ട് ചെയ്യത്തില്ല അതെനിക്ക് പൂർണ്ണ എനിക്ക് പൂർണ്ണ ഉറപ്പാണ് കാര്യം എന്തെന്ന് വെച്ചാൽ അവിടെ ഒരു കാല് മുറിഞ്ഞാലും അവൾക്ക് വെപ്രാളമാണ് ഓരോ കൊച്ചുങ്ങളും ഓരോന്ന് എൻ്റെ ചെയ്യുന്നതാണ്പോടെ ചോദിക്കുക എന്തിനമ്മ അവരിങ്ങനെ ചെയ്യുന്നേന്ന് എൻ്റെ കൂടെ ചോദിച്ചിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് പൂർണ്ണമായ ഉറപ്പാണ് എൻ്റെ കുഞ്ഞു ഒരിക്കലും ചെയ്യത്തില്ല അവൻ തന്നെ എൻ്റെ കുഞ്ഞിനെ കൊന്നതാണ് അങ്ങനെ പറയാൻ എന്തെങ്കിലും തെളിവുകളോ തെളിവുകളോ കാര്യങ്ങളോ കാര്യങ്ങളോ എന്ന് വെച്ചാൽ അവൻ അങ്ങനത്തെ ഉള്ള ഒരു ഫ്രോഡാണ് അവൻപ് ഇതുപോലെയുള്ള സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും ഇവിടെ മോളെ ഉദ്രവിനെന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല അവൻ വെളിയിലൊക്കെ ആൾക്കാരെ അടിക്കുകയും വെട്ടിയേ എല്ലാം ചെയ്തിട്ടുണ്ടെന്നൊക്കെ നമുക്ക് കിട്ടിയ അറിവുകൾ അതുകൊണ്ട് അവൻ അതിനോ ചെയ്യുന്നവ ഇത് ചെയ്യാൻ മടിക്കത്തില്ല പഠിക്കത്തില്ല സ്വന്തം കുഞ്ഞമ്മയുടെ കൈ വെട്ടിയവൻ പിന്നെ ഇത് ചെയ്യാൻ പഠിക്കും കൊന്ന കുറ്റത്തിനല്ല ഇപ്പൊ പിടിച്ചിരിക്കുന്നത് അവൻ്റെ കുഞ്ഞമ്മേനെ വെട്ടിയതിനാണ് ഇപ്പൊ അവനെ പിടിച്ചിരിക്കുന്നത് ഇതൊക്കെ ചിന്തിക്കണം നമ്മളെ സുരക്ഷിതത്വം എത്രയുണ്ടെന്ന് പെൺകുട്ടികൾ അവരുടെ ഒരു അവർ സ്വയം അവരെ സ്നേഹിക്കുന്നില്ല അവർ സ്വയം അവരെ സ്നേഹിച്ചെങ്കിൽ ഇങ്ങനെയെന്ന് ഇറങ്ങി പോകില്ല കാരണം തൻ്റെ ജീവനേക്കാൾ വലുത് മറ്റൊന്നും ഇല്ല ഇങ്ങനെ ഒരു അമ്മയാണ് ഇപ്പം പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തക എന്നുള്ളതിലുപരിയായിട്ട് അമ്മയാണ് അപ്പൊ അമ്മ എന്നുള്ള നിലയിൽ എനിക്ക് എല്ലാ മക്കളോടും ആണിനോടായാലും പെണ്ണിനോടായാലും പറയാനുള്ളത് അവർക്ക് ജന്മം നൽകി അവരെ പോറ്റി വളർത്തി ഈ സമൂഹത്തിലെ നല്ല ആൾക്കാരായിട്ട് നാളെ ഈ മാതാപിതാക്കൾക്ക് ഉതകുന്ന തരത്തിലേക്ക് വളർന്നു വരേണ്ടുന്ന തലമുറയാണ് അവര് അപ്പം അവർ പെട്ടെന്നിങ്ങനെ ശരിക്കും പറഞ്ഞാൽ പണ്ടുള്ള ആൾക്കാർ പറയും ഉച്ചി ഉറച്ച കൈ കൊണ്ട് ഉദകം ചെയ്യാൻ ഇട വരരുതെന്ന് അപ്പം ആ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മളെ മക്കൾ നഷ്ടപ്പെടുന്നൊരവസ്ഥ ഒരിക്കലും താങ്ങാവുന്നതിനപ്പുറമാണ് പെൺകുട്ടികൾ ഒരു സുരക്ഷിതത്വം ഇല്ലാത്ത തരത്തിലേക്ക് പോകുന്നതാന്ന് പറഞ്ഞാൽ അതും ചിന്തിക്കാൻ പറ്റുന്നതല്ല ചെന്നെത്തുന്ന കൈകൾ സുരക്ഷിതമായിരിക്കണം അപ്പോഴും അവൾ എൻ്റെ കൈ തട്ടി എറിഞ്ഞിട്ടാണ് അവരുടെ കൂടെ പോയത് ഞാൻ എൻ്റെ ഉമ്മയുടെ കൂടെ പോകാൻ പറഞ്ഞുകൊണ്ട് അത് മുസ്ലിമാണ് നമ്മുടെ ജാതി അല്ല നമ്മുടെ ജാതിയുടെ കൂടെ പോയെങ്കിൽ അവർക്ക് ഇത്രയും വരൂല്ലല്ലേ അന്യജാതിയുടെ പോയോണ്ടല്ലേ ഈ സംഭവിച്ചത് അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനൊരിക്കലും ഇത് സംഭവിക്കത്തില്ല അച്ഛൻ്റെ അമ്മയുടെയും ബാക്ക് കേൾക്കാർന്നെങ്കിൽ മക്കൾക്ക് എന്നീ ഗതി വരുമായിരുന്നു എന്റെ മോക്ക് നീതി കിട്ടണം എന്റെ കൊച്ചു കിടക്കുന്നത് കണ്ടോ ഇനി ഇനി ഒരു കുട്ടിക്കും ഇതേ കണക്കൊരു അബദ്ധം പറ്റരുത് പണ്ടുള്ള ആൾക്കാർ പറയും ഉച്ചി ഉറച്ച കൈ കൊണ്ട് ഉദകം ചെയ്യാൻ ഇട വരരുതേന്ന് അപ്പൊ ആ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മളെ മക്കൾ നഷ്ടപ്പെടുന്നൊരവസ്ഥ ഒരിക്കലും താങ്ങാവുന്നതിനപ്പുറമാണ് പെൺകുട്ടികളൊരു സുരക്ഷിതത്വം ഇല്ലാത്ത തരത്തിലേക്ക് എന്ന് പറഞ്ഞാൽ അതും ചിന്തിക്കാൻ പറ്റുന്നതല്ല ഈ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിയാണ് മോൾ മോളിറങ്ങിപ്പോണത്